സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫെബ്രുവരി മാസം പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിയും കോർപ്പറേഷനുള്ള പുരസ്കാരവും ലഭിച്ചത്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിയും കോർപ്പറേഷനുള്ള പുരസ്കാരവും നേടിയത് ആരാണ്? തിരുവനന്തപുരമാണ് കേട്ടോ. ഏത് ജില്ലാ പഞ്ചായത്താണ്? തിരുവനന്തപുരമാണ്. അതായത് സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിയും അതുപോലെ തന്നെ കോർപ്പറേഷനുള്ള പുരസ്കാരവും നേടിയത് തിരുവനന്തപുരമാണ്. രണ്ടാം സ്ഥാനത്ത് കൊല്ലമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം ആരാണ്? തിരുവനന്തപുരമാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? കൊല്ലമാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരങ്ങളിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടത്, അതായത് മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരം മൂന്ന് പഞ്ചായത്തിനാണ് ലഭിച്ചത്. അത് ഏതൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം ഈ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്താണ് എന്ത് ചെയ്തിട്ടുള്ളത്? മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരങ്ങളിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിയും കോർപ്പറേഷനുള്ള പുരസ്കാരവും നേടിയത് തിരുവനന്തപുരമാണ്. രണ്ടാം സ്ഥാനത്ത് കൊല്ലമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരങ്ങളിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടത് ആരൊക്കെയാണ്? നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. രണ്ടാമത്തെ ചോദ്യം ഒരു പുരസ്കാരമാണ്. അയനം സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ അയനം എ അയ്യപ്പൻ കവിതാ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. അയനം സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ അയനം എ അയ്യപ്പൻ കവിതാ പുരസ്കാരത്തിന് അർഹയായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനിത തമ്പി. ആരാണ്? അനിത തമ്പിയാണ് ആൻസർ. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അയനം സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ അയനം എ അയ്യപ്പൻ കവിതാ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അനിത തമ്പി. ആരാണ്? അനിത തമ്പി. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ആഗോളതലത്തിൽ ജപ്പാനെ മറികടന്ന് മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയ രാജ്യം. ആഗോളതലത്തിൽ ജപ്പാനെ മറികടന്ന് മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയ രാജ്യമാണ് ജർമ്മനി. അപ്പൊ ചോദ്യം എന്തായിരുന്നു? ആഗോളതലത്തിൽ ജപ്പാനെ മറികടന്ന് മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയ രാജ്യം ഏതാണ്? ജർമ്മനിയാണ്. കൂട്ടത്തിൽ നമ്മൾ ഇന്ത്യയുടെ സ്ഥാനം പഠിക്കണം. ഇന്ത്യ എത്രാമതാണ്? ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഫിഫ ഫുട്ബോൾ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഫിഫ ഫുട്ബോൾ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? നൂറ്റി പതിനേഴ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഫിഫ ഫുട്ബോൾ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം പറഞ്ഞു എത്രയാണ്? നൂറ്റി പതിനേഴാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കേരളമാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷന്റെ ഏറ്റവും മികച്ച ടെക്നോളജി ബാങ്കിനുള്ള അവാർഡ് നേടിയ ബാങ്ക് ഏതാണ്? ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷന്റെ ഏറ്റവും മികച്ച ടെക്നോളജി ബാങ്ക് അവാർഡ് നേടിയത് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷന്റെ ഏറ്റവും മികച്ച ടെക്നോളജി ബാങ്ക് അവാർഡ് നേടിയ ബാങ്ക് ഏതാണ്? സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആണ്. ഏത് ബാങ്കാണ്? South Indian bank. അടുത്ത ഏഴാമത്തെ ചോദ്യം, ചാറ്റ് ജി പി ടിക്ക് ശേഷം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് അവതരിപ്പിച്ച ടെക്സ്റ്റ് ടു വീഡിയോ മോഡലിന്റെ പേര്. ചാറ്റ് ജി പി ടിക്ക് ശേഷം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് അവതരിപ്പിച്ച ടെക്സ്റ്റ് ടു വീഡിയോ മോഡലിന്റെ പേര് എന്താണ്? സോറ. എന്താണ്? സോറ. അപ്പൊ എന്താണ് സോറ? ചാറ്റ് ജി പി ടിക്ക് ശേഷം എ ഐ ലോകത്ത് അവതരിപ്പിച്ച ടെക്സ്റ്റ് ടു വീഡിയോ മോഡലാണ് സോറ. അടുത്ത എട്ടാമത്തെ ചോദ്യം, സ്വവർഗ വിവാഹം നിയമപരമാക്കുന്ന ആദ്യത്തെ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രാജ്യം. സ്വവർഗ വിവാഹം നിയമപരമാക്കുന്ന ആദ്യത്തെ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രാജ്യം ഏത് രാജ്യമാണ്? ഗ്രീസ് ആണ് കേട്ടോ. ഏതാണ്? ഗ്രീസ്. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സ്വവർഗ വിവാഹം നിയമപരമാക്കുന്ന ആദ്യത്തെ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രാജ്യമാണ് ഏത്? ഗ്രീസ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സമ്പ്രദായത്തിന്റെ പേര്. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സമ്പ്രദായത്തിന്റെ പേര് എന്താണ്? ലഞ്ച് ബെൽ. അപ്പൊ എന്താണ് ലഞ്ച് ബെൽ പദ്ധതി? അതായത് ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സമ്പ്രദായമാണ് എന്ത്? ലഞ്ച് ബെൽ. അടുത്ത പത്താമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരാണ്? രണ്ടുപേരുണ്ട് കേട്ടോ. ഒന്നാമത്തെ ആള് ഗുൽസാർ, രണ്ടാമത്തേത് രാംഭദ്രാചാര്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം രണ്ട് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്, ഗുൽസാർ അതുപോലെ തന്നെ രാംഭദ്രാചാര്യ.
ഗുൽസാറിന് ഉറുദു ഭാഷയ്ക്ക് നൽകിയ സംഭാവനകളും രാംഭദ്രാചാര്യയ്ക്ക് സംസ്കൃത ഭാഷയിലെ സാഹിത്യകൃതികൾ പരിഗണിച്ചുമാണ് അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ രണ്ടുപേരുണ്ട്. ആരൊക്കെയാണ്? ഗുൽസാർ, രാംഭദ്രാചാര്യ. ഇതിൽ ഈ ഗുൽസാറിന്റെ യഥാർത്ഥ പേര് ചോദിച്ചു കഴിഞ്ഞാൽ സമ്പൂരാൻ സിംഗ് കൽറ എന്നാണ് കേട്ടോ. ഗുൽസാറിന്റെ യഥാർത്ഥ പേരെന്താണ്? സമ്പൂരാൻ സിംഗ് കൽറ. അപ്പോൾ ഈ ഗുൽസാറിന് ഉറുദു ഭാഷയ്ക്ക് നൽകിയ സംഭാവനകളും രാംഭദ്രാചാര്യയ്ക്ക് സംസ്കൃത ഭാഷയിലെ സാഹിത്യകൃതികൾ പരിഗണിച്ചുമാണ് അൻപത്തിയെട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത്? സംസ്ഥാനത്തെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കൊട്ടാരക്കര. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കൊട്ടാരക്കര. പന്ത്രണ്ടാമത്തെ ചോദ്യം, കാഴ്ച പരിമിതരെ ചെറുക്കാൻ ആശാകിരൺ എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം? കാഴ്ച പരിമിതരെ ചെറുക്കാൻ ആശാകിരൺ എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. അപ്പോൾ ആശാകിരൺ എന്ന പേരിൽ കാഴ്ച പരിമിതർക്ക് വേണ്ടിയിട്ട് പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? കർണാടകയാണ്. പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച കലാമണ്ഡലം കേശവൻ നമ്പീശൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച കലാമണ്ഡലം കേശവൻ നമ്പീശൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഥകളിയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച കലാമണ്ഡലം കേശവൻ നമ്പീശൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കലാരൂപവുമായിട്ടാണ്? കഥകളി. പതിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഞ്ഞി മിഠായിക്ക് നിരോധനമേർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഞ്ഞി മിഠായിക്ക് നിരോധനമേർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? തമിഴ്നാടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പഞ്ഞി മിഠായിക്ക് നിരോധനമേർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തമിഴ്നാടാണ്. അപ്പോൾ പഞ്ഞി മിഠായിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്? കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്? ആരുടെ പേരിലാണ്? Doctor B R Ambedkar. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിലാണ് കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം നാമകരണം ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിത് ആദ്യം പഠിച്ചു, സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിയും അതുപോലെ കോർപ്പറേഷനുള്ള പുരസ്കാരവും ലഭിച്ചത് തിരുവനന്തപുരത്തിനാണ്. രണ്ടാം സ്ഥാനം കൊല്ലത്തിനാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരങ്ങളിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടത് മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ചേർന്നാണ്, നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. അപ്പോൾ നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കമാണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരങ്ങളിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടത്. രണ്ടാമത് പഠിച്ചതൊരു പുരസ്കാരമായിരുന്നു. അയനം സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ അയനമേ അയ്യപ്പൻ കവിതാ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അനിത തമ്പി. ആഗോളതലത്തിൽ ജപ്പാനെ മറികടന്ന് മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയ രാജ്യം ഏത് രാജ്യമാണ്? ജർമ്മനിയാണ്. അപ്പൊ നമ്മൾ ഇന്ത്യയുടെ സ്ഥാനം പറഞ്ഞു. ഇന്ത്യ എത്രാമതാണ്? അഞ്ചാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഫിഫ ഫുട്ബോൾ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി പതിനേഴ്. ഇന്ത്യയിൽ ആദ്യമായി ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷന്റെ ഏറ്റവും മികച്ച ടെക്നോളജി ബാങ്ക് അവാർഡ് നേടിയ ബാങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. ചാറ്റ് ജി പി ടിക്ക് ശേഷം എ ഐ ലോകത്ത് അവതരിപ്പിച്ച ടെക്സ്റ്റ് ടു വീഡിയോ മോഡലിന്റെ പേരാണ് സോറ. സ്വവർഗ വിവാഹം നിയമപരമാക്കുന്ന ആദ്യത്തെ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രാജ്യം നമ്മൾ പഠിച്ചു. ഏത് രാജ്യമായിരുന്നു? ഗ്രീസ്. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സമ്പ്രദായമാണ് ലഞ്ച് ബെല്ല്. പിന്നെ നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണെന്നാണ്. ഗുൽസാർ, അതുപോലെ തന്നെ രാംഭദ്രാചാര്യ. ഗുൽസാറിന് ഉറുദു ഭാഷയ്ക്ക് നൽകിയ സംഭാവനകളും രാംഭദ്രാചാര്യയ്ക്ക് സംസ്കൃത ഭാഷയിലെ സാഹിത്യകൃതികൾ പരിഗണിച്ചുമാണ് അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത്. ഇതിന് നമ്മൾ ഈ ഗുൽസാറിന്റെ യഥാർത്ഥ പേര് കൂടി പറഞ്ഞായിരുന്നു. എന്താണ്? സമ്പൂരാൻ സിംഗ് കൽറ. സംസ്ഥാനത്തെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊട്ടാരക്കരയാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കൊട്ടാരക്കരയിലാണ്. കാഴ്ച പരിമിതരെ ചെറുക്കാൻ ആശാകിരൺ എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കർണാടക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച കലാമണ്ഡലം കേശവൻ നമ്പീശൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഞ്ഞി മിഠായിക്ക് നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണേത്? തമിഴ്നാട്. അവസാനത്തെ ചോദ്യം, കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്? കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്? ആരുടെ പേരിലാണ്? അത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിലാണ് കേട്ടോ. ആരുടെ പേരിലാണ്? Doctor B R Ambedkar. അപ്പോൾ നമ്മൾ പഠിച്ചത് ഫെബ്രുവരി പതിനേഴാം തീയതിയിലെയും പതിനെട്ടാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.